അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലക്കും വശഖ്ബാർക്കും അസാക തയ്യിബീൻ. അഹിബ്ബാഉൽ മുശാഹിദിന വൽ മുശ്രിക്കീൻ, മർഹബൻ ബിക്കും ഇലാ Dar Al Arabiyya. ദാറുൽ അറബിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ മൂന്ന് ചോദ്യങ്ങൾ, അതിൻ്റെ മൂന്ന് മറുപടികൾ. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു സ്കൂൾ ബസ്സിലെ മുഷിരിഫയുടെ, അതായത് സ്കൂൾ ബസ്സിലെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്ന, നമുക്ക് ആയ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ കെയർ ടേക്കർ എന്ന് പറയാം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു സൂപ്പർവൈസർ. അപ്പോൾ അവരാണ് ഈ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുമോ? കാരണം രാവിലെ ചിലപ്പോൾ കുട്ടികളെ സ്കൂൾ ബസ്സിൽ അല്ലാതെ പാരൻസ് എന്ത് ചെയ്യും, അവർ ചിലപ്പോൾ ജോലിക്ക് പോകുന്ന ആ സമയത്ത് കാറിലായിരിക്കും എത്തിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ എത്തിക്കുന്നതുകൊണ്ട് അവരോട് ചോദിക്കേണ്ടി വരികയാണ്. അപ്പോൾ അതെങ്ങനെ അറബിയിൽ ചോദിക്കണം എന്നുള്ളതായിരുന്നു ചോദ്യം. ചോദ്യം അപ്പോൾ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ചോദ്യം ഇതാണ്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുമോ എന്നുള്ളതാണ്. ശരി, നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് അറബിയിൽ പറയുക എന്നുള്ളത്. അപ്പൊ ആദ്യം എത്തിക്കുമോ എന്നുള്ളതാണ്, കാരണം ക്രിയ ആണ് ആദ്യം എന്ത് ചെയ്യുക നമ്മൾ അറബിയിൽ പറയാം. അപ്പൊ നിങ്ങൾ എത്തിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ എത്തിക്കുമോ എന്നുള്ളതിന് നമ്മൾ വദ്ദ എന്നുള്ളൊരു ക്രിയയാണ് നമ്മൾ എടുക്കുന്നത്. വദ്ദ. ഓക്കെ, വദ്ദ. ഈ വദ്ദി വദ്ദി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും, നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവും. ഓക്കെ, വദ്ദി ഹാദ വദ്ദി ഹാദ എന്നൊക്കെ, അല്ലെങ്കിൽ ആന വദ്ദി ഇന്ത വദ്ദി എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ശരി, അപ്പോൾ വദ്ദ എന്നുള്ളതാണ് ക്രിയ. വദ്ദ എന്ന് പറഞ്ഞാൽ എത്തിക്കുക, അല്ലെങ്കിൽ കൊടുത്തു വിടുക, കൊടുത്തയക്കുക എന്നുള്ള അർത്ഥത്തിലേക്ക് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് വദ്ദ എന്നുള്ളത്. അപ്പോൾ വദ്ദ എന്നുള്ളത് ഒരു പാസ്റ്റ് ടെൻസിൽ ക്രിയയാണ്, എത്തിച്ചു അല്ലെങ്കിൽ കൊടുത്തയച്ചു എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, വദ്ദ. അതിന്റെ പ്രസന്റ് ടെൻസ് എന്ന് പറയുമ്പോൾ യുവദ്ദി എന്നാണ് പറയുക. യുവദ്ദി. ഓക്കെ, യുവദ്ദി. ഇനി അതിന്റെ ഒരു ഫ്യൂച്ചർ ടെൻസിൽ നമുക്ക് ഉപയോഗിക്കുമ്പോൾ ആ ക്രിയ എങ്ങനെയാണ്? ബിവദ്ദി എന്നാണ് അതിന് പറയാ. ഓക്കെ, ബിവദ്ദി ബിവദ്ദി. അപ്പൊ വദ്ദ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? അവൻ എത്തിച്ചു, അവൻ എത്തിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അവൻ കൊണ്ടു കൊടുത്തു എന്നാണ് പറയുക. യുവദ്ദി എന്ന് പറഞ്ഞാൽ അവൻ എത്തിച്ചു കൊടുക്കുന്നു. ഓക്കെ, ബിവദ്ദി എന്ന് പറഞ്ഞാൽ അവൻ എത്തിച്ചു കൊടുക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ചോദിക്കേണ്ടതാണ് നിങ്ങൾ എത്തിക്കുമോ, നിങ്ങൾ കൊണ്ടുവന്നാക്കുമോ എന്നുള്ളതാണ്. അപ്പൊ അതിന് നമ്മൾ ചോദിക്കുക ബിത് വദ്ദി എന്നാണ്. ബിത്ത് വദ്ദി, കാരണം ബി വദ്ദി എന്നുള്ളത് അവൻ എന്നുള്ളതാണ്. ഓക്കെ, യുവദ്ദി എന്നുള്ളത് പാസ്റ്റ് ടെൻസിൽ അവൻ എത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ നീ എത്തിക്കുന്നു എന്നുള്ളതിന് നമ്മൾ എന്താണ് അതിന് പറയാ? നമുക്കറിയാം തുവദ്ദി എന്നുള്ള ക്രിയ നമ്മൾ ഉപയോഗിക്കുക. തുവദ്ദി.
തുവദ്ദി എന്നാണ് ഉപയോഗിക്കുക. അപ്പൊ തുവദ്ദി എന്നുള്ളത് പിന്നെ അവൾ എത്തിക്കുന്നു എന്നുള്ളതും നീ എത്തിക്കുന്നു എന്നുള്ളതിനും ഈ വാക്കാണ് ഉപയോഗിക്കുക. അപ്പൊ അത് ഫ്യൂച്ചർ ടെൻസിലേക്ക് വരുമ്പോൾ നമ്മൾ മുമ്പ് മനസ്സിലാക്കിയതുപോലെ ബി എന്നുള്ളൊരു വാക്ക് മുമ്പ് ചേർത്ത് കൊടുക്കും. അപ്പോ ബി തുവദ്ദി എന്നാണ് അത് പറയുമ്പോൾ ബിത് വദ്ദി എന്ന് പറഞ്ഞാൽ മതി. ബിത് ബിത് വദ്ദി. ഓക്കെ, ബിത് വദ്ദി. ബിത് വദ്ദി എന്ന് പറഞ്ഞാൽ നീ കൊണ്ടുവന്നാക്കുമോ എന്നുള്ളതാണ്. ഓക്കെ, ഇനി നിങ്ങൾ കൊണ്ടുവന്നാക്കുമോ എന്നൊരു ബഹുവചന രൂപത്തിൽ പറയാന്നുണ്ടെങ്കിൽ തുവദ്ദി എന്നുള്ളത് ബിത്വദ്ദൂൻ എന്നാവും. ബിത്വദ്ദൂൻ, ബിത് വദ്ദൂൻ. ഓക്കെ, ബിത്വദ്ദൂൻ. ആ ബിത്വദ്ദൂൻ ഇനി ആരെയാണ്? നിങ്ങളുടെ കുട്ടികളെ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ കുട്ടി എന്നുള്ളതിന് നമുക്ക് ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ വലത് എന്ന് പറയും, വലത്. പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ബിൻത് എന്ന് പറയും. ഇനി കുട്ടികൾ എന്നുള്ളതിന് നമുക്കൊന്നില്ലെങ്കിൽ ഔലാദ് എന്ന് നമുക്ക് പറയാം. ഔലാദ് എന്ന് ശരിക്ക് ഉപയോഗിക്കുന്നത് ആൺകുട്ടികൾക്കാണ്. ഓക്കെ, പെൺകുട്ടികൾ എന്നുള്ളതിന് സ്പെസിഫൈ ചെയ്ത് പറയുമ്പോൾ ബനാത്ത് എന്നാണ് പറയാം. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ, ആൺകുട്ടികൾ പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, നമുക്ക് ഔലാദ് എന്ന് നമുക്ക് ഉപയോഗിച്ചാൽ മതി. ഓക്കെ, ബിത്വദ്ദൂൻ ഔലാദ്, നിങ്ങളുടെ കുട്ടികൾ എന്നാണ്. അപ്പൊ നിങ്ങൾ എന്നുള്ളതിന് നമ്മൾ ഉപയോഗിച്ചത് എന്താണ്? ഇപ്പൊ നീ എന്നുള്ളതിന് നമുക്കറിയാം ക അല്ലെങ്കിൽ കി എന്നാണ് ഉപയോഗിക്കുക. അപ്പൊ അതിന്റെ ബഹുവചനം നമ്മൾ എന്താണ് ഉപയോഗിച്ചിരുന്നത്? കും എന്ന വാക്കാണ് അല്ലെ? അപ്പോൾ അതിവിടെ ചേർത്ത് കൊടുക്കുക, ഔലാദക്കും. ഓക്കെ, അപ്പോ ബിത്വദ്ദൂൻ ഔലാദക്കും എവിടെയാണ്? അൽ മദ്രസ. അൽ മദ്രസ, മദ്രസ എന്ന് പറഞ്ഞാൽ സ്കൂള്. ഓക്കെ, മദ്രസ. അപ്പൊ ബിത്വദ്ദൂൻ ഔലാദക്കും അൽ മദ്രസ, ബിത്വദ്ദൂൻ ഔലാദക്കും അൽ മദ്രസ. അപ്പൊ ഇവിടെ ഔലാദക്കും അൽ മദ്രസ എന്നുള്ളത് അതെന്ത് ചെയ്യും? ഒരുമിച്ച് പറയുമ്പോൾ ഔലാദക്കുമുൽ മദ്രസ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ ബിത്വദ്ദൂൻ ഔലാദക്കുമുൽ മദ്രസ. ഓക്കെ, ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് തന്നെ പറയും ബിത്വദ്ദൂൻ ഔലാദക്കുമുൽ മദ്രസ. എപ്പോഴാണ്? രാവിലെ. രാവിലെ എന്നുള്ളതിന് ഫിസ്സബാഹ് എന്നാണ് പറയാ, ഫിസ്സബാഹ്. അപ്പൊ എന്തായി? ബിത്വദ്ദൂൻ ഔലാദക്കും അൽ മദ്രസ ഫിസ്സബാഹ്. അപ്പൊ ചോദ്യ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു എക്സ്പ്രഷനോട് തന്നെ ചോദിക്കും, ബിത്വദ്ദൂൻ ഔലാദക്കും അൽ മദ്രസ ഫിസ്സബാഹ്, ബിത്വദ്ദൂൻ ഔലാദക്കും അൽ മദ്രസ ഫിസ്സബാഹ്. അപ്പൊ രാവിലെ നിങ്ങളുടെ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുമോ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയാണ് അത് അറബിയിൽ എന്ത് ചെയ്യുക, നമ്മൾ ചോദിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, നീ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, if you cause many troubles, ഒരുപാട് പ്രശ്നങ്ങൾ നീ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കത് ഓഫീസിൽ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടി വരും. അത് നിന്റെ പേരിൽ ഒരു കംപ്ലൈൻറ്റ് ഓഫീസിൽ ഞാൻ കൊടുക്കും. ഇതാണ്. ഓക്കെ, അപ്പൊ ഇത് എങ്ങനെയാണ് അറബിയിൽ പറയാന്നുള്ളത് നോക്കാം. അപ്പൊ ആദ്യം രണ്ട് സെന്റൻസ് ആയിട്ടാണ് നമ്മൾ അതിനെ കാണേണ്ടത്. ഒന്നാമത്തെ സെന്റൻസ് നീ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയാൽ എന്നുള്ളതാണ്. ഓക്കെ, ഒരുപാട് പ്രശ്നം അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന കൊണ്ടുവരുന്ന വാക്ക് സവ്വ എന്നുള്ളതാണ്. ഓക്കെ, സവ്വ സവ്വ എന്നുള്ള വാക്ക് നമുക്കറിയാം. സവ്വ എന്ന് പറഞ്ഞാൽ ചെയ്തു. അതെന്തൊരു കാര്യം ചെയ്യുക, ഇന്ന അതിന് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സവ്വ. ഇപ്പൊ സവ്വി എന്ന് പറയും, സവ്വി തർത്തീബ്, ഇത് നീ ഒന്ന് സെറ്റാക്ക്, ഇതൊന്ന് ശരിയാക്ക് എന്ന് പറയും. ഓക്കെ, അല്ലെങ്കിൽ സവ്വി കിതാബ, നീ ഇതൊന്ന് എഴുത് എന്നൊക്കെ സവ്വി എന്ന് ഉപയോഗിക്കും. ഓക്കെ, പക്ഷേ നമ്മൾ ഈ സവ്വി എന്നുള്ളത് എല്ലാത്തിലും ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ അന സവ്വി, അന സവ്വി എന്ന് പറഞ്ഞാൽ ശരിക്കും അത് നോക്കുമ്പോൾ അതൊരു ശരിക്കും ഒരു നല്ലൊരു സെന്റൻസേ അല്ല. സവ്വി എന്ന് പറഞ്ഞാൽ ഒരു കമാൻഡാണ്. അറബിയിൽ പറഞ്ഞ ഒരു അമ്രു ഫിഅൽ എന്ന് പറയും. അതായത് ഒരു ഓർഡർ കൊടുക്കുക, ഇന്നത് ചെയ്യ് എന്ന് പറയാനായിട്ട്. ഇപ്പോൾ നമ്മൾ മദ്രസയിലും ഇവിടെയൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും കും ഇജ്ലിസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. കും എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കുക, ഇജ്ലിസ് എന്ന് പറഞ്ഞാൽ ഇരിക്കുക എന്നുള്ളത്. അപ്പൊ അതേപോലെ ഒരു ക്രിയയാണ് സവ്വി എന്ന് പറഞ്ഞാൽ. ഓക്കെ, സവ്വി എന്ന് പറഞ്ഞാൽ ചെയ്യ് എന്നുള്ളതാണ്, do it എന്ന് പറയുന്നതിന്. എനിക്ക് സവ്വ എന്നാണ് അതിന്റെ പാസ്റ്റ് ടെൻസിലെ മെയിൻ ക്രിയ. ഓക്കെ, അപ്പൊ സവ്വ എന്ന് പറഞ്ഞാൽ ചെയ്തു എന്നാണ്, ചെയ്തു. ഓക്കെ, അതിന്റെ പ്രസന്റ് ടെൻസിലേക്ക് വരുമ്പോൾ യുസവ്വി എന്നാണ്. അപ്പൊ സവ്വ എന്ന് പറഞ്ഞാൽ ചെയ്തു അല്ലെങ്കിൽ അവൻ ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. യുസവ്വി എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു. ഇനി അവൻ ചെയ്യും എന്നുള്ളതിന് ബി സവ്വി എന്നാണ് പറയാ. ബി സവ്വി, ശരിക്കും ബി യുസവ്വി എന്നാണ് പറയാ, പക്ഷെ അത് സംസാരിക്കുമ്പോൾ ബി സവ്വി എന്നാണ് അതിന് പറയാ. ഇനി നമുക്ക് അതിന്റെ സെക്കൻഡ് പേഴ്സൺ, അതായത് നീ എന്നുള്ളൊരു ഫോമിലേക്ക് നമുക്കതിനെ കൊണ്ടുവരണം. ഓക്കെ, അപ്പൊ സവ്വ എന്നുള്ളത് അവൻ ചെയ്തു. അപ്പൊ നീ ചെയ്തു എന്നുള്ളതിന് സവ്വൈത്ത് എന്നാണ് പറയാ. സവ്വൈത്ത് എന്ന് പറഞ്ഞാൽ നീ ചെയ്തു, അത് ഞാൻ ചെയ്തു, നീ ചെയ്തു എന്നുള്ളതിനൊക്കെ സവ്വൈത്ത് ഉപയോഗിക്കുക. അപ്പൊ അതിനു മുമ്പ് മുമ്പ് മുന്നത്തെ വീഡിയോയിലൊക്കെ സൂചിപ്പിച്ച പോലെ ഇപ്പൊ അന ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അന സവ്വൈത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തു എന്നായി, ഇൻ സവ്വൈത്ത് എന്നാൽ ഇൻതി സവ്വൈത്ത് എന്ന് പറഞ്ഞാൽ നീ ചെയ്തു എന്നായി. ഓക്കെ, ഇനി ചെയ്യുന്നു എന്ന അർത്ഥത്തിലേക്ക് വരുമ്പോൾ തുസവ്വി എന്നാണ് പറയാ. തുസവ്വി. അപ്പൊ മുന്നേ വിശദീകരിച്ച പോലെ തന്നെ തുസവ്വി എന്നുള്ളൊരു വാക്ക് അവൾ ചെയ്യുന്നു എന്ന അർത്ഥത്തിലും നീ ചെയ്യുന്നു എന്ന അർത്ഥത്തിലും ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാ സിറ്റുവേഷൻ അനുസരിച്ചാണ് നമുക്ക് അതിന്റെ അർത്ഥം മനസ്സിലാവുക. ഓക്കെ, അപ്പൊ ഇവിടെ നീ ചെയ്യുന്നു എന്ന അർത്ഥത്തിൽ നമുക്കിവിടെ ഉപയോഗിക്കാം, നീ ചെയ്യുന്നു. ഇനി നീ ചെയ്യും എന്ന അർത്ഥത്തിൽ എന്താണ്? ഈ ബി ആദ്യം ചേർക്കണം, പിന്നെ തുസവ്വി എന്നുള്ളത് രണ്ടാമത്. ഓക്കെ, അപ്പോ ബി തുസവ്വി എന്നാണ് അത് പറയുമ്പോൾ ബിത് സവ്വി എന്ന് പറയാം. ബിത് സവ്വി, ബിത് സവ്വി. ഓക്കെ, ബിത് സവ്വി എന്ന രൂപത്തിലാണ് അത് പറയാം. ബിത് സവ്വി എന്ന് പറഞ്ഞാൽ നീ ചെയ്യും എന്നർത്ഥത്തിലാണ്. ഓക്കെ, അപ്പൊ അവൾ ചെയ്യും എന്നർത്ഥത്തിലും ബിത് സവ്വി എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. പക്ഷെ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് നീ ചെയ്യും എന്നർത്ഥത്തിലാണ്. ഓക്കെ, ഇനി നീ ചെയ്താൽ എന്നാണ്. അതായത് നമ്മൾ ആ ചെയ്യുക എന്നുള്ളൊരു ക്രിയയാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. അപ്പോൾ നീ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയാൽ എന്നുള്ളതിന് നമ്മൾ എങ്ങനെ പറയുന്നു? ഇതാ സവൈത്ത്, ഇതാ സവൈത്ത്. അപ്പോൾ ടീച്ചറാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കെയർടേക്കർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടിയോടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ കുറച്ച് കുട്ടികളോടായിരിക്കും സംസാരിക്കാം. അപ്പോൾ ഒരു കുട്ടിയാണ് നമുക്ക് ആദ്യം എടുക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു കുട്ടിയോട് സംസാരിക്കുമ്പോൾ ഇതാ സവൈത്ത് എന്ന് പറഞ്ഞാൽ നീ ചെയ്താൽ എന്നർത്ഥത്തിലാണ് അവിടെ സെന്റൻസ് വരിക. അപ്പൊ ഇതാ സവൈത്ത് പ്രശ്നം എന്നുള്ളതിന് നമുക്ക് അത് കേട്ട് പരിചയമുള്ള വാക്കാണ് എന്ത്? മുഷ്കില എന്നുള്ളത്. മുഷ്കില, മാഫി മുഷ്കിൽ, മാഫി മുഷ്കില, ഐ മുഷ്കില എന്നൊക്കെ നമുക്ക് ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പൊ ആ വാക്കിനെ നമ്മൾ ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ അതിന്റെ പ്രശ്നങ്ങൾ എന്നർത്ഥത്തിൽ വരുമ്പോൾ അതിന്റെ ബഹുവചനമാണ് നമ്മൾ ഉപയോഗിക്കുക. അതിന്റെ ബഹുവചനം മഷാക്കിൽ എന്നാണ് പറയാം. മഷാക്കിൽ. അപ്പൊ ഇതാ സവൈത്ത് മഷാക്കിൽ, ഒരുപാട് പ്രശ്നങ്ങൾ എന്ന, അപ്പോ ഒരുപാട് എന്നുള്ളത് ധാരാളം എന്നതിന് കെസീറ എന്ന വാക്കുണ്ട്. ഓക്കെ, കെസീറ, കെസീറ. ഇത് കെസി സായാണ് എഴുതിയത്, പക്ഷെ ശരിക്ക് സായാണ് മുമ്പേ സൂചിപ്പിച്ചിരുന്നു. സാ എന്ന വാക്ക് ഇപ്പൊ സലാസ എന്ന് പറയുന്ന അതേ സായാണ്. അതായത് നമ്മുടെ ഈ നാക്കിന്റെ തുമ്പ് മുൻ മുന്നിലെ രണ്ട് വരി പല്ലിന്റെ ഇടയിലേക്ക് വേണം സ. ഓക്കെ, അപ്പൊ കെസീറ, ഇതാ സവൈത്ത് മഷാക്കിൽ കെസീറ. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? വായിദ് എന്ന് പറയാം. വായിദ്. ഓക്കെ, വായിദ്, കെസീറ അല്ലെങ്കിൽ വായിദ് അല്ലെങ്കിൽ വാജിദ് എന്നും പറയാം. ഓക്കെ, വാജിദ്, വായിദ് അല്ലെങ്കിൽ കസീറ, ഈ ഏതെങ്കിലും ഒരു വാക്ക് എന്ത് ചെയ്യാം നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ഇദാ സവൈത്ത് മശാക്കിൽ കസീറ അല്ലെങ്കിൽ ഇദാ സവൈത്ത് മശാക്കിൽ വായിദ്, ഇദാ സവൈത്ത് മശാക്കിൽ വാജിദ്. ഓക്കെ, അപ്പൊ നീ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ എന്നായി. അപ്പൊ ഫസ്റ്റ് സെന്റൻസ് നമുക്കിവിടെ ക്ലിയർ ആയി. ഇനി നമുക്ക് അടുത്ത സെന്റൻസിലേക്കാണ് കടക്കേണ്ടത്. അതായത് നീ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ എന്താ ചെയ്യുക? അത് ഞാൻ ഓഫീസിലേക്ക് ഓഫീസിൽ കംപ്ലൈന്റ് ചെയ്യും. അപ്പൊ നമുക്ക് ആ സെന്റൻസ് എങ്ങനെയാണ് നമ്മൾ ആ അത് നിന്റെ പറ്റിയിട്ട് ഓഫീസിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. നിന്റെ ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ നിന്റെ ഉണ്ടാക്കിയ പ്രശ്നം എന്ന ആ ഒരു മാറ്റർ ഞാൻ ഓഫീസിലേക്ക് എത്തിക്കും എന്ന രൂപത്തിലാണ് അവർ പറയാ. അപ്പൊ അതിന് ബല്ലക എന്നുള്ളൊരു വാക്കാണ് ഉപയോഗിക്കുക. ബല്ലക. ഓക്കെ, ബല്ല ഗ എന്ന വാക്കാണ്. ബല്ലക, ബല്ലക, ബല്ലക എന്ന് പറഞ്ഞാൽ എത്തിച്ചു എന്നാണ്. എത്തിച്ചു. ഓക്കെ, എത്തിച്ചു. ഓക്കെ, അതിന് യുബല്ലിഗു എന്നാണ് എത്തിക്കുന്നു എന്ന് പറയും. എത്തിക്കുന്നു. ഓക്കെ, എത്തിക്കുന്നു, യുബല്ലിഗു. ഓക്കെ, ഇനി ഞാൻ എത്തിച്ചു എന്നെങ്ങനെ പറയും? ഞാൻ എത്തിച്ചു എന്ന് പറയും ബല്ലഗ്ത് എന്ന് പറയാം. ബല്ലഗ്ത്.
ബല്ലഗത്, സോറി ബല്ലഗത്, ബല്ലഗത്, അന ബല്ലഗത് എന്ന് പറഞ്ഞ് ഞാൻ എത്തിച്ചു. ഒരു വിവരമൊക്കെ എത്തിക്കുന്നതിനാണ് ബല്ലഗ എന്ന വാക്ക് ഉപയോഗിക്കുക. ഓക്കെ, ഞാൻ എത്തിക്കും അല്ലെങ്കിൽ എത്തിക്കുന്നു എന്ന് പറയാൻ എന്താ? ഉബല്ലിഗ് എന്നാണ് എന്ന് പറയാം. ഉബല്ലിഗ് എന്ന് പറഞ്ഞാൽ ഞാൻ എത്തിക്കുന്നു. ചില സമയത്ത് ഈ ഒരു പ്രസന്റ് ടെൻസ് എന്ത് ചെയ്യും, ഒരു ഫ്യൂച്ചർ ടെൻസിന്റെ അർത്ഥത്തിലും ഇവർ ഉപയോഗിക്കാറുണ്ട്. കാരണം സംസാരത്തിൽ അങ്ങനെ എന്ത് ചെയ്യാം, സംസാര ഭാഷയിലാവുമ്പോൾ ആ രൂപത്തിലേക്ക് ചേഞ്ച് വരുന്നതാണ്. അപ്പോൾ ഉബല്ലിഗ് ഇനി അത് ശരിക്കും ഫ്യൂച്ചർ ടെൻസിലേക്ക് തന്നെ ഉപയോഗിക്കുകയാണ്. അതായത് ഞാൻ എത്തിക്കും എന്ന് പറയാന്നുണ്ടെങ്കിൽ ബബല്ലിഗ് എന്നാണ് പറയാ. ബബല്ലിഗ്, ബബല്ലിഗ് എന്ന് പറഞ്ഞാൽ ഞാൻ എത്തിക്കും എന്നാണ്. പല്ലിയല്ല കേട്ടോ, പല്ലിയല്ല, ബബല്ലിഗ്, ബബല്ലിഗ് എന്ന് പറഞ്ഞാൽ ഞാൻ എത്തിക്കും. അപ്പൊ ഈ ഒരു സെന്റൻസ് ഞാൻ എൻ്റെ അറബി സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ അവൻ ഈ ഉബല്ലിഗ് എന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചത്. ഓക്കെ, അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഉബല്ലിഗ്, അപ്പൊ നിന്നെ പറ്റിയുള്ള കാര്യം ഞാൻ എത്തിക്കുമെന്നുള്ളതിന് അപ്പൊ അതിന് ഉബല്ലിഗ് അലൈക എന്നാണ് പറഞ്ഞത്. ഉബല്ലിഗ് അലൈക, ഉബല്ലിഗ് അലൈക്, ഉബല്ലിഗ് അലൈക്. ഓക്കെ, ഇനി ഓഫീസിൽ എത്തിക്കും അല്ലെങ്കിൽ അതോറിറ്റിയുടെ മുമ്പിലേക്ക് എത്തിക്കും എന്ന അർത്ഥത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, അൽ ഇദാറ എന്ന വാക്കാണ് ഉപയോഗിക്കുക. ഓക്കെ, ഉബല്ലിഗ് അലൈക് അൽ അൽ ഇദാറ, അൽ ഇദാറ. ഇനി ഓഫീസാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അൽ മക്തബ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അൽ അൽ മക്തബ്. പക്ഷെ ശരിക്കും എന്താണ്, നമ്മൾ അതോറിറ്റിക്ക് മുമ്പിൽ എത്തിക്കും എന്നാണ് അവർ ശരിക്കും ഉദ്ദേശിക്കുക. അപ്പൊ എന്താണ് ഉബല്ലിഗ് അലൈക് അൽ ഇദാറ എന്നാണ്. ഉബല്ലിഗ് അലൈക് അൽ ഇദാറ. അപ്പൊ നീ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കില്ല. ഇദാ സവ്വൈത് മശാക്കിൽ കസീറ, ഇദാ സവ്വൈത് മശാക്കിൽ വായിദ്, അല്ലെങ്കിൽ ഇദാ സവ്വൈത് മശാക്കിൽ വാജിദ് ഉബല്ലിഗ് അലൈക് അൽ ഇദാറ, ഉബല്ലിഗ് അലൈക് അൽ ഇദാറ. അപ്പൊ ഈ അലൈക് അൽ ഇദാറ എന്നുള്ളത് ഒറ്റ സ്ട്രെച്ചിൽ പറയുമ്പോൾ അലൈക്കൽ ഇദാറ എന്നായി. ഓക്കെ, ഉബല്ലിഗ് അലൈക്കൽ ഇദാറ, ഉബല്ലിഗ് അലൈക്കൽ ഇദാറ, ഇദാ സവൈത് മശാക്കിൽ കസീറ ഉബല്ലിഗ് അലൈക്കൽ ഇദാറ. ഇതാണ് ഈ ഒരു സെന്റൻസ്. അപ്പൊ ഇങ്ങനെയാണ് നീ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ഞാൻ അതോറിറ്റി അറിയിക്കും അല്ലെങ്കിൽ ഓഫീസിൽ കംപ്ലൈന്റ് ചെയ്യും എന്നുള്ളതിന് അറബിയിൽ പറയാൻ പറ്റുന്നൊരു സെന്റൻസ്. ഇനി മൂന്നാമത്തേതും അവസാനത്തേതുമായ ചോദ്യം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുന്നിൽ ഇറങ്ങുന്ന കുട്ടിയെ പിന്നിൽ നിന്ന് എന്ത് ചെയ്യരുത്? തള്ളിയിടരുത്. സാധാരണ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ കുട്ടികളാണ് ഒരു ചെറിയ തമാശയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, മുന്നിൽ നിന്ന് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഒന്നൊരു ഒന്ന് പുഷ് ചെയ്യും അല്ലേ? അപ്പൊ അത് അങ്ങനെ ചെയ്യരുത് എന്ന് കുട്ടിയോട് അല്ലെങ്കിൽ കുട്ടികളോട് എങ്ങനെയാണ് പറയാന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം. ഓക്കെ, അപ്പൊ അത് നമുക്ക് എന്താണ്, നീ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ തള്ളിയിടരുത്. അപ്പൊ ആദ്യം തള്ളിയിടരുത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുക. അപ്പൊ തള്ളുക എന്നുള്ളതിന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ദഫഅ എന്നുള്ളതാണ്. മുമ്പ് അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അതായത് വലിക്കുക, പുഷ് ചെയ്യുക, പുൾ ചെയ്യുക എന്നുള്ളതിനുള്ള വാക്ക്. അപ്പൊ ദഫഅ, ദഫഅ എന്ന് പറഞ്ഞാൽ പിന്നെ ദഫഅ എന്ന് പറഞ്ഞാൽ ശരിക്ക് പല അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ദഫഅ എന്ന് പറഞ്ഞാൽ ഒന്ന് തള്ളുക, പുഷ് ചെയ്യുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. മറ്റൊന്ന് പൈസ പെയ്ഡ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലും ദഫഅ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇവിടെ പുഷ് ചെയ്തു എന്ന അർത്ഥത്തിൽ നമുക്ക് എടുക്കാം. ഓക്കെ, ദഫഅ അതിന്റെ പ്രസന്റ് ടെൻസ് വരുമ്പോ യദ്ഫ. ഓക്കെ, ഇനി നമുക്കതിന്റെ പാസ്റ്റ് ഫ്യൂച്ചർ ടെൻസ് നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് ടെൻസ് എഴുതുന്നത്. ഇനി ഫ്യൂച്ചർ ടെൻസ് എഴുതുകയാണെന്നുണ്ടെങ്കിൽ ബിദ്ഫ എന്നാണ്. ബിദ്ഫ എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ തള്ളും എന്നാണ്. അവൻ തള്ളും, അവൻ പുഷ് ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ നീ പുഷ് ചെയ്യരുത്, തള്ളരുത് എന്നുള്ളതാണ്. അപ്പൊ അതിന് യദ്ഫ എന്ന് പറഞ്ഞാൽ അവൻ പുഷ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ തദ്ഫ എന്ന് പറഞ്ഞാൽ നീ പുഷ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി നീ പുഷ് ചെയ്യും എന്ന് പറഞ്ഞാൽ ബി തദ്ഫ എന്നാണ് അതിന് പറയാ, ബി തദ്ഫ. ഓക്കെ, അപ്പൊ ഇവിടെ പുഷ് ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പൊ അതൊരു ഒരു കമാൻഡിങ് രൂപത്തിലാണ് നമുക്കതിന് പറയാം. അപ്പോ അതിന് ഈ തദ്ഫ എന്ന ക്രിയ നമ്മൾ എടുക്കുക, എന്നിട്ട് അതിന് മുമ്പിൽ ഒരു ലാ ചേർത്ത് കൊടുക്കും, ലാ തദ്ഫ, ലാ തദ്ഫ. അപ്പൊ ഒരു കാര്യം നീ ചെയ്യരുത് എന്ന് പറയാൻ ലാ എന്നുള്ളൊരു ആ ഒരു ലെറ്റർ നമ്മൾ ആദ്യം കൊടുക്കും, ഇല്ല, ഒരു നെഗറ്റീവ് സെന്റൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ലാ തക്തുബ്, നീ എഴുതരുത്. ലാ തശുഫ്, നീ നോക്കരുത്. ഓക്കെ, ലാ തദ്ഫ, നീ തള്ളരുത്. ഓക്കെ, ലാ തറുഹ്, നീ പോകരുത്. ഓക്കെ, അപ്പോ അങ്ങനെ ആ ഒരു മീനിങ് നെഗറ്റീവ് സെന്റൻസ് വേണ്ടിയിട്ടാണ്. അപ്പൊ ലാ തദ്ഫ, ലാ തദ്ഫ, നീ തള്ളരുത്. ഓക്കെ, അപ്പോ ഇനി അടുത്തത് എന്താണ്? നീ മുന്നിൽ നിൽക്കുന്ന ഒരാളെയും തള്ളരുത്. അപ്പൊ അതിന് ഇത്ര സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ലാ തദ്ഫ അഹദ്, ലാ തദ്ഫ അഹദ്, നീ എന്ത് ചെയ്യരുത്? ഒരാളെയും നീ തള്ളരുത്. എപ്പോഴാണ്?
ഇത് വ ഇൻത എന്നാണ് ശരിക്ക് ഈ വാക്ക്. അതെന്ത് ചെയ്യും? നമുക്ക് ഒരുമിച്ച് എങ്ങനെ പറഞ്ഞാൽ മതി? വൻത, വൻത. ഓക്കെ, ഇപ്പോ ഇംഗ്ലീഷിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആസ് you എന്ന രൂപത്തിൽ ഇങ്ങനെ പറയണം. ഒരു സെന്റൻസ് പറഞ്ഞിട്ട് നീ ഇങ്ങനെ ആയിരിക്കെ, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമ്പോ, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്ന അർത്ഥത്തിലൊക്കെ ആ ഒന്നൊന്ന് ഒരു ജോയിന്റ് ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അതേപോലെ എന്താണ് വൻത, വൻത ഖാരിജ് എന്നാണ്. വൻത ഖാരിജ്. അപ്പൊ ലാ തദ്ഫ അഹദ്, ഇതാണ് ഒന്നാമത്തെ സെന്റൻസ്. ലാ തദ്ഫ അഹദ്, നീ ഒരാളെയും തള്ളരുത്. വൻത ഖാരിജ്, വൻത ഖാരിജ്. ഖാരിജ് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുന്നു എന്ന അർത്ഥത്തിലാണ് ഖാരിജ്. ഖറജ എന്ന് പറഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങുക, പുറത്തേക്ക് പോവുക എന്ന അർത്ഥത്തിലാണ് അറബിയിൽ ഉപയോഗിക്കുക. അപ്പൊ ഖാരിജ്, വൻത ഖാരിജ്, നീ പുറത്തേക്ക് ഇറങ്ങുന്നവനായിരിക്കുക എന്ന അർത്ഥത്തിൽ. ഇല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഒരു കൊളോക്കിയിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ത്വാലിഅ എന്നുള്ളത്. ത്വാലിയ. ഇപ്പൊ ത്വാലഅ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുക. ഇപ്പൊ ഈ ഗെറ്റ് ഔട്ട് ഒക്കെ പറയാൻ വേണ്ടി, ഗെറ്റ് ഔട്ട് എന്ന് പറയാൻ വേണ്ടി ഇത്ലാ എന്നാണ് പലപ്പോഴും പറയുക. ഇത്ലാ, ഇത്ലാ എന്ന് പറഞ്ഞാൽ ഗെറ്റ് ഔട്ട് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. ഇത്ലാ, ഇൻകല എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോ വൻ ഖാരിജ് അല്ലെങ്കിൽ വൻ ത്വാലിയ, നീ പുറത്തേക്ക് ഇറങ്ങുമ്പോ അല്ലെങ്കിൽ ആ ഇറങ്ങുന്ന സമയത്ത്. അപ്പൊ ലാ തദ്ഫ അഹദ്, നീ തള്ളരുത്. വൻ ഖാരിജ് അല്ലെങ്കിൽ വൻ ത്വാലിയ, നീ ഇറങ്ങുന്ന സമയത്ത്, പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത്. എവിടെന്ന്? മിനൽ ബാസ്. മിൻ എന്നുള്ളത് ഇവിടെ ഉപയോഗിക്കുന്ന, നമ്മളൊരു മിൻ ഉപയോഗിക്കാറുണ്ട്, എന്ത്? ആരി എന്ന അർത്ഥത്തിൽ. അത് ശരിക്കും മൻ എന്നാണ് ആ വാക്ക് ശരിക്കും, പക്ഷെ കൊളോക്കിൽ വരുമ്പോൾ മിൻ. ഓക്കെ, മിൻ അൻസ, നീ ആരാണ്? മിൻഹു, അവൻ ആരാണ്? ഓക്കെ എന്നൊക്കെ ചോദിക്കാൻ മിൻ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ മിൻ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഫ്രം എന്ന അർത്ഥത്തിലാണ്. ഫ്രം. ഓക്കെ, ഇത് ഒപ്പം എന്താണ്? മിനൽ, മിനൽ ബാസ്. ബാസ് എന്ന് പറഞ്ഞാൽ ബസ്, ബസ് അതിനൊന്ന് അറബിവൽക്കരിച്ചതാണ് ബാസ് എന്നുള്ളത്. മിനൽ ബാസ്. ശരിക്കും വേറൊരു വാക്കുണ്ട്, അത് അൽ ഹാഫില എന്നാണ് പറയാ. അൽ അൽ ഹാഫില. ഓക്കെ, അൽ ഹാഫില. പക്ഷെ ബാസ് എന്ന് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഹാഫില എന്നുള്ളത് അതിനൊരു സാഹിത്യ അറബിയിലാണ് കൂടുതൽ ഉപയോഗിക്കുക. അപ്പൊ മിനൽ ബാസ്, ബസ്സിൽ നിന്ന് നീ ഇറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യരുത്? ആരെയും നീ തള്ളരുത്. അങ്ങനെയാണ് ലാ തദ്ഫ അഹദ് വൻത ഖാരിജ് അല്ലെങ്കിൽ വൻത ത്വാലി മിനൽ ബാസ്. നീ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യരുത്? ഒരാളെയും നീ പുഷ് ചെയ്യരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഇങ്ങനെയാണ് അറബിയിൽ നമുക്ക് പറയാൻ പറ്റുക. അപ്പൊ ഇന്നത്തെ മൂന്ന് ചോദ്യങ്ങളും അതിന്റെ മറുപടികളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയും നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ഇടുക. അതിന്റെ വിശദമായ ഒരു രൂപം നിങ്ങൾക്ക് ഞാൻ വീഡിയോയിലൂടെ മനസ്സിലാക്കി തരുന്നതാണ്. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.